നെറ്റിയിൽ ചാരം പൂശി നാഥൻ്റെ ചാരെ അണയുവാനുള്ള നാളുകളാണ് നോമ്പുകാലം. പ്രാർത്ഥന, ഉപവാസം, ദാനധർമ്മം എന്നീ നോവുള്ള അമ്പുകൾ ഉള്ളിൽ സ്വീകരിക്കുന്ന നാളുകൾ. ഉപവാസം എന്നാൽ ഉപ അധികം വസിക്കുക എന്നാണ് അർത്ഥം. അതായത് കൂടെ വസിക്കുക, ദൈവത്തിൻ്റെ കൂടെ വസിക്കേണ്ട നാളുകൾ. എന്തിനാണ് നാം ദൈവത്തിൻ്റെ കൂടെ വസിക്കുന്നത്? നമ്മുടെ പാപപരിഹാരങ്ങൾക്കായി, നമ്മുടെ ശിക്ഷകളിൽ നിന്നുള്ള മോചനത്തിനായി, സാത്താൻ്റെ മേൽ പ്രലോഭനങ്ങളുടെ മേൽ വിജയം വരിക്കുന്നതിനായി, എല്ലാറ്റിനുമുപരി ദൈവവുമായി ഒന്നായി ചേർന്ന് ദൈവത്തെ സ്നേഹിച്ച് അവിടുത്തെ ആനന്ദത്തിലായിരിക്കുന്ന നാളുകൾ. ദൈവത്തോടൊപ്പമുള്ള ഈ 40 ദിന നോമ്പ് കാലങ്ങളിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പൗരസ്ത്യ സഭകളിൽ, ഏറെ പ്രത്യേകിച്ച് സീറോ മലബാർ, സീറോ മലങ്കര സഭകളിൽ അവർ 50 ദിവസമാണ് നോമ്പ് ആചരിക്കുന്നത്. എന്നാൽ റോമൻ പാരമ്പര്യമുള്ള Latin സഭയിൽ പാപ്പായും 40 ദിനങ്ങളാണ് നോമ്പാചരിക്കുന്നത്. കാരണം കർത്താവായ യേശു ക്രിസ്തു 40 ദിവസങ്ങൾ ഉപവസിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ നോമ്പ് ആരംഭിക്കുന്നത് ക്ഷാരബുധൻ ചാരം ഉപയോഗിച്ച് നമ്മുടെ നെറ്റിത്തടത്തിൽ കുരിശടയാളം വരച്ച് മനുഷ്യ നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് മടങ്ങുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ്. എന്തിനാണ് നാം ചാരം ഉപയോഗിക്കുന്നത്? ചാരം മാനസാന്തരത്തിൻ്റെയും അനുതാപത്തിൻ്റെയും അടയാളമാണ്. ചാരം പശ്ചാത്താപത്തിൻ്റെ അടയാളമാണ്. ചാരം മണ്ണ്, മനുഷ്യ നീ മണ്ണാകുന്നു, ഈ മണ്ണിനോട് മല്ലിട്ട് ജീവിച്ച് ഒരു നാൾ മരിക്കേണ്ടവനാണ് എന്ന് സൂചിപ്പിക്കുന്നതിൻ്റെ അടയാളമാണ് ചാരം. ഈ ചാരം കൊണ്ട് നമ്മുടെ നെറ്റിയിൽ കുരിശടയാളമാണ് വരയ്ക്കുന്നത്. എന്തുകൊണ്ടാണ് കുരിശടയാളം വരയ്ക്കുന്നത്? കുരിശ് രക്ഷയുടെ അടയാളമാണ്. കുരിശിലൂടെ നിന്നെ രക്ഷിച്ച ക്രിസ്തുവിൻ്റെ സ്വന്തമാണ് നീ എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ജ്ഞാനസ്നാനത്തിലൂടെ മായാത്ത മുദ്ര ലഭിച്ച യേശുവിൻ്റെ സ്വന്തം മകനാണ്, മകളാണ് നീ എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നതിൻ്റെ അടയാളമാണ് കുരിശ്. കുരിശ് ദൈവത്തിൻ്റെ അടയാളമാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ നെറ്റിത്തടങ്ങളിൽ കുരിശ് വരയ്ക്കുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നെറ്റി അഥവാ നമ്മുടെ ശിരസ് ചിന്തയുടെ ഇടമാണ്. ഇനി മുതൽ നിന്റെ ചിന്തകളെല്ലാം ക്രിസ്തുവായി മാറണം. ആ ചിന്തകളിലൂടെ ഉണ്ടാകുന്ന വാക്കുകളും പ്രവൃത്തികളുമെല്ലാം ക്രിസ്തുവായി മാറണം. നെറ്റി നിന്റെ മുഖമാണ്. നിന്റെ മുഖത്തിൽ ദേവാലയത്തെ, ക്രിസ്തുവിനെ മറ്റുള്ളവർ കാണണം. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ നീയൊരു ദേവാലയമായി മാറണം. പ്രിയപ്പെട്ടവരെ, ഈ നോമ്പുകാലത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇത് ജൂബിലി വർഷത്തിലെ നോമ്പുകാലമാണ്. ആരെയും ഒഴിവാക്കാതെ എല്ലാവരോടും ചേർന്ന് കുരിശും പിടിച്ചുകൊണ്ട് യാത്ര ചെയ്യുവാൻ, പ്രത്യാശയോടെ യാത്ര ചെയ്യുവാൻ ആവശ്യപ്പെടുന്ന ഈ ജൂബിലി വർഷം പ്രത്യാശയോടെ ക്രൂശിൽ എന്ന ഈ ഒരു പ്രോഗ്രാമിലൂടെ Trivandrum Latin അഥവാ റോമൻ അതിരൂപതയിലെ യുവവൈദികർ നിങ്ങളെ സഹായിക്കുന്നു. അവരുടെ ചിന്തകളിലൂടെ നമുക്കും പ്രത്യാശയോടെ ക്രൂശിൽ പിടിച്ചുകൊണ്ട് യാത്ര ചെയ്യാം. എല്ലാവർക്കും നല്ലൊരു നോമ്പ് കാലം ആശംസിക്കുന്നു. ആമേൻ.